കഴിഞ്ഞ ദിവസം ഞാനൊരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഒരു കുട്ടി എന്നോടൊരു ചോദ്യം ചോദിച്ചു, സാറേ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക എന്ന്? നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ, ഒരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നിരവധി ആളുകൾ കൂടും, നമ്മളെ പരിചയപ്പെടാനും നമ്മളോടൊപ്പം ഫോട്ടോ എടുക്കാനും ഒക്കെ നിരവധി ആളുകൾ കൂടും. അങ്ങനെ എത്തരത്തിലാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക? അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ ഇപ്പോൾ ഞാനിരിക്കുന്ന ഡി എൽ എസ് ഐയുടെ മുട്ടമ്പലത്തുള്ള ഓഫീസിൻ്റെ പുറകിലുള്ള ബട്ടർഫ്ലൈ ഗാർഡനെ കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇത് വെറും ഒരു കാടായിരുന്നു. ഈ ഡി എൽ എസ് ഐയുടെ പിന്നാമ്പുറത്തേക്ക് എത്തിച്ചേരുവാൻ അല്ലെങ്കിൽ വന്നെത്തുന്നവർ, കാണുന്നവർ അവിടേക്ക് കടന്നു പോകാൻ മടിക്കും. കാരണം ഇഴജന്തുക്കളുണ്ടോ, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നറിയില്ല. കാട് പിടിച്ച് കിടന്ന പിന്നാമ്പുറത്തേക്ക് ആരും വരാറ് പോലുമില്ലായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ കുറച്ച് ആളുകൾ അവിടേക്ക് എത്തിച്ചേർന്നു. ഈ കാടുകളെല്ലാം വെട്ടിമാറ്റി, പല തട്ടുകളായി കിടന്ന ഭൂമി ലെവലാക്കി, അത് ഉഴുതുമറിച്ച് ഒരു കൃഷിയിടത്തിന് അല്ലെങ്കിൽ ചെടികൾ നടാൻ പാകപ്പെടുത്തി. ശേഷം അവിടേക്ക് വിത്തുകൾ പാകി. വിത്തുകൾ ക്രമേണ വളർന്നു, തൈകളായി, നാമ്പുകൾ പൊട്ടി, ശേഷം അതിൽ പൂക്കൾ വന്നു. ഇത്തരത്തിൽ പൂക്കൾ വളർന്ന ചെടികൾ നിറഞ്ഞ ഒരു ഉദ്യാനമായി മാറിയപ്പോൾ അവിടേക്ക് ധാരാളം ചിത്രശലഭങ്ങൾ വന്നെത്തി തുടങ്ങി. അതോടൊപ്പം തന്നെ ധാരാളം ആളുകൾ ഫോട്ടോ എടുക്കുവാനും സെൽഫി എടുക്കുവാനും അവിടെ സമയം ചിലവഴിക്കാനുമൊക്കെ എത്തിച്ചേർന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ലക്ഷ്യമില്ലാതെ അലസമായി ഈ പറഞ്ഞ കാട് പോലെ നടന്നു കഴിഞ്ഞാൽ ആരും നമ്മുടെ അടുത്തേക്ക് എത്തിച്ചേരില്ല. മറിച്ച് നമ്മളൊരു ലക്ഷ്യം തേടി പരിശ്രമത്തിലൂടെ അല്ലെ അധ്വാനത്തിലൂടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിരവധി ആളുകൾ നമുക്ക് ചുറ്റും കൂടും. നമ്മളെ പരിചയപ്പെടുവാനും നമ്മളോടൊപ്പം സെൽഫി പകർത്തുവാനും എന്ന് തുടങ്ങി നമ്മുടെ ജീവിതം അവരുടെ ജീവിതത്തിലേക്ക് പകർത്തുവാനും ഒക്കെ നിരവധി ആളുകൾ നമുക്കൊപ്പം കൂടും. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇത്രയേ പറയാനുള്ളൂ. ഈ കുട്ടിയോട് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സക്സസ്ഫുൾ ആകണമെങ്കിൽ അതൊരു സുപ്രഭാതം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ഈ ലോകത്ത് ഒരു മനുഷ്യനും സക്സസ്ഫുൾ ആയിട്ടുള്ള മനുഷ്യനായിട്ട് ജനിക്കപ്പെട്ടിട്ടില്ല. പകരം അവർ സ്വന്തം അധ്വാനത്തിലൂടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം കണ്ടെത്തി ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിച്ച് കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്നവരാണ് വിജയികളായിട്ടുള്ള ഓരോരുത്തരും. ഇത്തരത്തിൽ വിജയികളായ ആളുകളെ ജനങ്ങൾ ചേർത്ത് നിർത്തും. അവരെ പരിചയപ്പെടാനും അല്ലെങ്കിൽ അവരോടൊപ്പം ഒരു സെൽഫി പകർത്താനുമൊക്കെ ആളുകൾ തിരക്ക് കൂട്ടും. അപ്പോൾ ഇത്തരത്തിൽ വിജയിക്കണോ അല്ലെങ്കിൽ വിജയി ആകണോ സെലിബ്രിറ്റി ആകണോ എന്നുള്ളത് നമ്മുടെ ഒരു ചോയ്സാണ്. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാക്കുക, ആ ലക്ഷ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അത്തരത്തിൽ കഠിനാധ്വാനം ചെയ്ത ഒരു നാൾ വിജയം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. അത്തരത്തിൽ നിങ്ങൾ വിജയികളായ ഈ പറഞ്ഞ ചിത്രശലഭങ്ങൾ വന്ന ഉദ്യാനം പോലെ, അല്ലെ സെൽഫി എടുക്കാൻ ആളുകൾ എത്തിച്ചേർന്ന ഉദ്യാനം പോലെ നിങ്ങളുടെ അടുത്തേക്കും ആളുകൾ എത്തും, നിങ്ങളെ പരിചയപ്പെടുവാനും സെൽഫി എടുക്കാനും. അപ്പോൾ ജീവിത വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ കഥ മനസ്സിൽ ഓർത്തു വെക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.